പിന്നെ നേരത്തെ ചോദിച്ചെന്താ, ഫാമിലിയുടെ കൂടെ ഇരുന്നിട്ട് കാണാൻ പറ്റുമോ എന്നാണോ ചോദിച്ചത്. പോപ്കോൺ കണ്ടിട്ട് നമ്മൾ സാധാരണ കാണാറ് ഫാമിലിയുടെ കൂടെ ഇരുന്നിട്ടാണ്. അത് നിങ്ങളുടെ ഫാമിലി എങ്ങനെയാണ് നിങ്ങളെ കൂടെ ഇരുന്നിട്ട് ഏതൊക്കെ തരത്തിലുള്ള വീഡിയോസ് കാണും എന്നുള്ളത് കൂടെ ചിന്തിച്ചിട്ട് വേണം കാണാൻ.
ഇല്ല, ഒറ്റയ്ക്ക് പോയി പെയറായിട്ട്
അത് ഓരോ പാർട്ട്നേഴ്സും ഓരോ രീതിയിലാവും. ഞാനിപ്പം എൻ്റെ പാർട്ട്ണറെ കൂടെ ഇരുന്ന് കാണുന്നത് മറ്റുള്ളവർക്ക് അങ്ങനെ കാണാൻ പറ്റണമെന്നില്ല.
അല്ല, ഫ്രണ്ട്സായിട്ട് കാണാം, ലവറായിട്ട്.
ആ, അതെ അതെ അതെ. ഇപ്പൊ തീരെ ന്യൂഡിറ്റി ഇല്ല അല്ലെങ്കിൽ വൾഗാരിറ്റി ഇല്ല എന്നുള്ള ഇതിനകത്തില്ല. പക്ഷെ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ന്യൂഡായിട്ട് ഇപ്പൊ ഗവൺമെന്റിന്റെ കീഴിൽ നിന്നും ഒരുപാട് OTT പ്ലാറ്റ്ഫോമിന് വന്നിട്ട് ബാനായിട്ടുണ്ട്.
ഞാനായി പോയില്ലേ ഇപ്പോ?
ആ, ഒരുപാട്. അങ്ങനെ ഒരു സംഭവം ഇതിനകത്ത് വരില്ല എന്നുള്ളത് ഷുവർട്ടിണ്ട്.
ഇല്ല, ഒരു മുഖ്യധാര സിനിമയാണ് നിള ലക്ഷ്യം വെക്കുന്നതെന്നാണ് എന്നോട് പറഞ്ഞത്. ചേട്ടാ, ഞാനൊരു കൊമേഴ്ഷ്യൽ സിനിമയിലോട്ട് പോവുകയാണ്, ഡിസ്കഷനിലൊക്കെ ഫൈനൽ സ്റ്റേജിലാണ്, ഉടനെ അനൗൺസ് ചെയ്യും. മലയാള സിനിമയിൽ തന്നെ വളരെ പ്രമുഖ നടനും ഒരു നടിയുമാണെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചിട്ട് വരെ പറഞ്ഞില്ല, അല്ലെ ഞാൻ പറഞ്ഞു.
അതൊന്നും ഇപ്പൊ ഇവിടെ പറയണ്ട, നമ്മൾ OTT അങ്ങ് വളർത്താം.
അതെ, അങ്ങനെയും ചെയ്യുന്നുണ്ടെന്ന് പറയുന്നത്. അപ്പൊ
NMS series ഒന്നുകൂടെ പറയുന്നു, NMX. Okay, അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം, കണ്ടിട്ട് ഇതുപോലെ അഭിപ്രായങ്ങൾ പറയണേ.
പിന്നെ ഫുൾ ഫോം എന്തെങ്കിലും ഉണ്ടോ? ഫുൾ ഫോം എന്തെങ്കിലും ഉണ്ടോ? NMX
ഇല്ല, ഇനിയിപ്പോ ഷോർട്ട് നെയിം പറഞ്ഞാ മതി.
എന്തായാലും എന്നെ നിളയായിരിക്കും.
ഉം.
എമ്മൂടെ ഉള്ളതുകൊണ്ട് ഇനി മുകേഷ് എന്ന് വിചാരിക്കുന്നത്. അപ്പൊ എക്സോ ഒരു ഭാഗ്യം.
TVK പോലെ ആവോ?
അറിയില്ല, ഞാനിപ്പോ വന്നപ്പോഴാണ് എന്നെ
എന്തായാലും പുള്ളിയില്ല, പുള്ളി ഇന്നാണ് അറിയുന്നത് അല്ലേ?
ഇന്നാണ് ഞാൻ അറിയുന്നത്. ഇങ്ങനൊരു സംഭവം ചെയ്യുന്നെന്ന് പറഞ്ഞപ്പോ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ. ഇത് വലിയ കൊമേഴ്ഷ്യൽ പടം ലോഞ്ച് ചെയ്യാൻ എന്നെ വിളിക്കണം കേട്ടോ, ഇതിന് മാത്രം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു പാർട്ട്ണർഷിപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്യുമോ? ഒരു സംരംഭത്തിൽ പാർട്ട്ണറായിട്ട് വിളിക്കുവാണെങ്കിൽ
ഞാൻ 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 ബാറ്, റെസ്റ്റോറന്റ് അതൊക്കെയാണ് നമ്മൾ നടത്തുന്നത്.
ഞാൻ സിംഗിളായിട്ടാണ് പോകുന്നത്. വേറെ എന്തെങ്കിലും സംരംഭം ഈ പറഞ്ഞ പോലെ എന്താ ബാറോ
ബാറോ റെസ്റ്റോറന്റ് അതൊക്കെ വല്ല നോക്കാം.
അങ്ങനെ ഉള്ളതാണെങ്കിൽ ഞാൻ അങ്ങോട്ട് പോവാം, അല്ലാതെ ഇങ്ങോട്ട് ഇത് എന്റെ ഹെഡിൽ മാത്രം ഇരിക്കട്ടെ.
ഫസ്റ്റ് എടുക്കും.
ഇത് നമ്മൾ വളരെ, ഞാൻ പറഞ്ഞില്ലേ, പരിചയപ്പെട്ടുള്ള വളരെ അടുത്ത നല്ല സുഹൃത്തുക്കളാണ്. നമ്മളൊരു റീൽ ചെയ്യുന്നു, ആ റീൽ ചെയ്തതോടുകൂടി ആ സൗഹൃദം എൻഡ് ചെയ്തതുമില്ല.
ആ,
നമ്മളിടയ്ക്ക് വിളിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്. കാര്യങ്ങൾ ഇപ്പൊ ഈ ഒരു സംഭവം വന്നപ്പോ എന്നെ വിളിച്ചു, അതൊക്കെ വലിയ സന്തോഷം. നമ്മൾ ഒരു ബന്ധം എങ്ങനെ നന്നായി സൂക്ഷിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അകത്തുള്ളത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
എന്നെ വലിയ കാര്യമാണ്. ഇടയ്ക്ക് വിളിക്കാറുണ്ട്,
ഷൂട്ടിന് മുമ്പ് ഇതുപോലെ വിളിച്ചിരുന്നു, അന്ന് വരാൻ പറ്റിയില്ല.
വിളിച്ചത്.
പോയിരുന്നു ലൊക്കേഷനിൽ
അന്ന്
ലൊക്കേഷന് പോകാൻ പറ്റിയില്ല.
പോകാൻ പറ്റും,
ഇല്ല, വന്നിട്ടില്ല
കാണായിരുന്നു ആ ഒരു ഡയറക്ടറിന്റെ.
അലൻസിയർ സാറിനെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ പുള്ളിയെ അടുത്ത് പരിചയപ്പെട്ടിട്ടില്ല. ഒന്ന് പരിചയപ്പെടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ പോകാൻ പറ്റില്ല.
അന്ന്.
പോയിരുന്നെങ്കിൽ നേരിട്ട് കാണായിരുന്നു ആ ഡയറക്ടറിന്റെ ആക്ഷൻ.
അതെ അതെ. പക്ഷെ പുള്ളിക്കാരി എല്ലാം റീൽസ് ഒക്കെ എടുത്തെടുത്തോണ്ട് കാണുന്നുണ്ട് സോഷ്യൽ മീഡിയ.
അത് തന്നെ തീർച്ചയായിട്ടും ഇതിനകത്തും കൊടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ആ പുള്ളി എങ്ങനെ പിന്നെ ഞാൻ കൊടുക്കുന്ന മാത്രല്ലല്ലോ, ഇപ്പൊ ആർക്കാണെങ്കിലും ഇതില് നിങ്ങൾക്കാണെങ്കിലും ഇന്നൊരു ക്യാരക്ടർ ഉണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കും കൂടെ അത് ഓക്കെ ആവണ്ടേ?
എന്റെ
ചില ക്യാരക്ടർ സ്ക്രിപ്റ്റ് കേട്ടാൽ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ വന്ന് ചെയ്യും, അതത്രേ ഉള്ളൂ.
വേറെ എന്തെങ്കിലും? നമുക്ക് പിന്നെ ചായ കുടിച്ച്
എന്നാ ചായ കുടിക്ക്, നമ്മൾ ഇത് ലോഞ്ചിങ് ഉണ്ട്.
ലോഞ്ച് ചെയ്യാം. അപ്പൊ നമുക്ക് എങ്ങനെ ഇത് സ്വിച്ച്, ഇതിൽ സ്വിച്ച് ഓൺ ചെയ്താൽ മതിയാ?
ആ
എങ്ങനെ മോനെ എന്റെ ടെക്നോളജിയാ?
പ്രവീൺ
അതെ അതെ, എങ്ങനെയാ അത് പ്രവർത്തിക്കുക, എങ്ങനെ പ്രവർത്തിക്കുക,
പ്രവീൺ
എങ്ങനെ പ്രവർത്തിപ്പിക്കുക എന്നുള്ളതാണ്. യന്ത്രം പ്രവർത്തിപ്പിക്കാനുള്ള റിമോട്ട്.
ലോഞ്ച് ചെയ്യാൻ യന്ത്രം പ്രവർത്തിപ്പിക്കാനുള്ള റിമോട്ട് ഒന്ന്
യന്ത്രം കൂടെ പ്രവർത്തനം. അതെ, ലാപ്ടോപ്പിൽ ചെയ്താൽ മതി, ലാപ്ടോപ്പിൽ ചെയ്താൽ മതിയായിരിക്കും. ഇത് പ്രമോ എത്ര മിനിറ്റ് ഉണ്ട്?
ചിലത് സെക്കൻഡ്സ് ഉണ്ട്, ആ ചിലത് ഒരു മിനിറ്റ് പോകുന്നുണ്ട്, ചില കണ്ടു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.